ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികൻ, റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെ നിത അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്റർനെറ്റിൽ ഏറ്റവും വലിയ തരംഗമായൊരു വിവാഹമായിരുന്നു ഇത്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വെള്ളിയാഴ്ച നടന്ന വിവാഹത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനാണ് ഇന്ത്യ ഏറ്റവും അധികം ഗൂഗിളിൽ തിരഞ്ഞത് എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം അട്രാക്റ്റീവ് ആയിരിക്കും ആ വിവാഹം എന്നതും ആ വിവാഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ഇന്ത്യ ഒന്നടങ്കം എത്രമാത്രം കാത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്നാൽ അംബാനി കാശ് പൊടി പൊടിക്കുന്നു എന്ന് പറയുന്നവർക്ക് കേൾക്കാൻ ചില കാര്യങ്ങൾ പറയാം. അത്രയ്ക്കൊന്നും അംബാനി ഈ വിവാഹത്തിന് ചിലവാക്കിയിട്ടില്ല കേട്ടോ. ചിലവ് വളരെ കുറവാണ്. മറ്റ് ഇന്ത്യക്കാരെ പോലെ മക്കളുടെ വിവാഹത്തിന് മുകേഷ് അംബാനി വാരിക്കോരി ചിലവഴിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കേട്ടിട്ടാരും നെറ്റിച്ചുളിക്കേണ്ട. അംബാനി കല്യാണത്തിന്റെ ചിലവുകൾ എങ്ങനെയാണ് എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഏകദേശം 2 മാസം നീണ്ടുനിന്ന ആഘോഷങ്ങളാണ് വിവാഹത്തോടനുബന്ധിച്ച് നടന്നത്. റിഹാന, ജസ്റ്റിൻ ബീബർ തുടങ്ങി ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയ താരങ്ങളാണ് അംബാനിയുടെ വിവാഹത്തിന് എത്തിയത്. മുകേഷ് അംബാനി മകന്റെ വിവാഹത്തിന് ചിലവഴിക്കുന്ന തുകയുടെ കണക്കുകൾ തന്നെയായിരുന്നു ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ പാപ്പരാസികൾ തിരഞ്ഞത് എന്ന് തന്നെ പറയാം. രാജ്യം കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹമാണ് നടക്കുന്നത്. എന്നാൽ മറ്റിന്ത്യക്കാരെ പോലെ തന്റെ സമ്പത്തിന്റെ മുഴുവൻ എടുത്ത് പുളിശ്ശേരി അടിക്കുകയല്ല മുകേഷ് അംബാനി ചെയ്യുന്നത്. അംബാനി കുടുംബത്തിന്റെ ആസ്തിയുടെ 0.5% മാത്രമാണ് അനന്തിന്റെയും രാധികയുടെയും വിവാഹത്തിന് ചിലവഴിക്കുന്നത്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങൾ മാർച്ചിൽ ഗുജറാത്തിലെ ജാംനഗറിൽ ആരംഭിച്ചു. തുടർന്ന് ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിലേക്കുള്ള കപ്പൽ സവാരി, കൂടാതെ വിവാഹത്തിന്റെ ഒരാഴ്ച മുൻപ് തുടങ്ങിയ ഹൽദി, സംഗീത്, മെഹന്തി, ഗ്രഹപൂജ തുടങ്ങി നിരവധി ചടങ്ങുകൾ. അംബാനി വിവാഹത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറയുകയായിരുന്നു. ആഗോള താരങ്ങളായ ജസ്റ്റിൻ ബീബർ, റിഹാന, ബോളിവുഡ് സെലിബ്രിറ്റികളായ ദിൽജിത്ത് ദോസഞ്ച് എന്നിവരുടെ പ്രകടനങ്ങൾ, ഇതൊക്കെ ചടങ്ങിലെ മുഖ്യ അട്രാക്ഷൻസ് ആയിരുന്നു. 50 മുതൽ 90 കോടി രൂപ വരെയാണ് ഇവർ ഓരോരുത്തർക്കും അംബാനി നൽകിയത്. ഫോബ്സ് പറയുന്നതനുസരിച്ച് മുഴുവൻ വിവാഹ ആഘോഷങ്ങളുടെയും ഏകദേശ ചിലവ് 4000-നും 5000 കോടി രൂപയ്ക്കും ഇടയിലാണ്. അതായത് 0.6 ബില്യൺ ഡോളർ. 123.2 ബില്യൺ ഡോളർ ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ വെറും 0.5% മാത്രമാണ് ഇത് എന്ന് പറയുമ്പോൾ എത്രമാത്രം ചെലവ് ചുരുക്കിയാണ് അംബാനി വിവാഹം നടത്തിയത് എന്നത് മനസ്സിലാക്കാം. സാധാരണ 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ആസ്തിയുള്ള ഒരു ഇന്ത്യക്കാരൻ മക്കളുടെ വിവാഹത്തിന് 10 മുതൽ 15 ലക്ഷം രൂപ വരെ ചിലവഴിക്കാറുണ്ട്. 10 കോടി രൂപ വരെ ആസ്തിയുള്ള ഒരാൾക്ക് ചിലവ് 1.5 കോടി വരെ ആകാം. അതായത് ഒരു ഇന്ത്യക്കാരൻ 5 മുതൽ 15% വരെ മക്കളുടെ വിവാഹ ആഘോഷങ്ങൾക്ക് ചിലവഴിക്കുന്നു എന്ന കണക്ക് നോക്കുമ്പോൾ മുകേഷ് അംബാനി ചിലവഴിക്കുന്നത് വളരെ കുറവല്ലേ? അതുപോലെ തന്നെ ഇനി കല്യാണത്തിന്റെ ചില വിശേഷങ്ങൾ പറയുമ്പോൾ വൈവിധ്യം കൊണ്ട് തന്നെ ഈ കല്യാണ കല്യാണത്തെ അട്രാക്റ്റീവ് ആക്കാൻ അംബാനി കുടുംബം ശ്രമിച്ചു, അതിൽ വിജയിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. എല്ലായ്പ്പോഴും വളരെ വൈവിധ്യങ്ങളായ കാര്യങ്ങൾ ഒതുക്കി വെക്കുന്നതിൽ വളരെ ഇൻട്രസ്റ്റഡ് ആണ് അംബാനി കുടുംബം. വിവാഹത്തിന് ആഘോഷങ്ങൾ ചെറിയ ഓളമൊന്നും അല്ല സൃഷ്ടിച്ചത്. അംബാനി വിവാഹത്തിന്റെ ഭക്ഷണത്തിൽ പോലുമുള്ള വൈവിധ്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേ അതേ മോഡലിൽ തന്നെ ജിയോ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരുന്നു അത്രേ. ബംഗളൂരുവിലുള്ള റെസ്റ്റോറന്റിന് ഉള്ളിൽ കയറി ഭക്ഷണം കഴിക്കുന്ന ആ സെയിം അനുഭവം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായത്. ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾക്ക് പേരുകേട്ട റെസ്റ്റോറന്റാണ് രാമേശ്വരം കഫേ. അംബാനി വിവാഹത്തിനെത്തുന്ന അതിഥികൾക്കായി അവിടെ സ്പെഷ്യൽ ഫിൽട്ടർ കോഫി ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള ദോശ വിഭവങ്ങൾ ഉണ്ടായിരുന്നു, കൂടാതെ മറ്റ് ദക്ഷിണേന്ത്യൻ വിഭവങ്ങളുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ വാരണാസി തെരുവുകളിലെ കടലക്കച്ചവടക്കാരെയും ജിയോ കൺവെൻഷൻ സെന്ററിൽ പുനരാവിഷ്കരിച്ചിരുന്നു. വാരണാസിയിലെ ഏറ്റവും പ്രശസ്തമായ ചില ചാട്ട് വിൽപ്പനശാലകളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഗോൽഗപ്പ, ദഹി ബല്ല തുടങ്ങിയ തനി നാടൻ വിഭവങ്ങൾ ഇവിടെ അതിഥികൾക്കായി ഒരുക്കി. പാശ്ചാത്യ ശൈലിയും ഫാസ്റ്റ് ഫുഡ് ശൃംഖലകളെയും ഒഴിവാക്കി ഇന്ത്യയുടെ പരമ്പരാഗത ഭക്ഷണ വൈവിധ്യങ്ങൾ അതിഥികൾക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു വിവാഹ ചടങ്ങിൽ അംബാനി കുടുംബം. കൂടാതെ ഒരൊറ്റ കല്യാണം കൊണ്ട് ഇന്ത്യ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് എന്ന് സംശയമില്ലാതെ പറയാം. നാടെങ്ങും ഉത്സവ പ്രതീതിയോടെയുള്ള മുന്നൊരുക്കങ്ങൾ, ആഘോഷങ്ങൾ, അലങ്കാരങ്ങൾ, ഇതിനെല്ലാം ശേഷം മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയും രാജ്യത്തെ വ്യവസായ പ്രമുഖനായ വീരൻ മർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റും വിവാഹിതരാകുമ്പോൾ ആ വിശേഷങ്ങൾ പറഞ്ഞു തീരാൻ ഇനിയും മാസങ്ങളോളം എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വിവാഹ ചടങ്ങിനോടനുബന്ധിച്ച് മുംബൈ നഗരത്തിൽ വരുത്തിയിട്ടുള്ള ട്രാഫിക് നിയന്ത്രണങ്ങളും ശ്രദ്ധേയമായി. വിവാഹത്തോടനുബന്ധിച്ച് ഗ്യാരേജിലേക്ക് കുടുംബം ചേർത്ത പുതിയ വാഹനങ്ങൾ, ഇതൊക്കെ ചർച്ചയായി. രാജ്യം മാത്രമല്ല ലോകം മുഴുവനും ഈ ചടങ്ങുകളിലെ പ്രത്യേകതകളിലേക്ക് ഉറ്റുനോക്കി എന്നതാണ് മറ്റൊരു വസ്തുത. വാഹനപ്രേമികൾക്കും ജിയോ ഗ്യാരേജിലെ ലക്ഷറി എക്സോട്ടിക് കാറുകളുടെ വലിയ ഒരു നിര കൺകുളിർക്കെ കാണാനുള്ള അവസരമുണ്ടായി. പിന്നെ ഏറ്റവും പുതിയ ചർച്ചാ വിഷയമായി വന്നത് അതിഥികളെ എത്തിക്കുന്നതിനായി സജ്ജീകരിച്ചിട്ടുള്ള വിമാനങ്ങളുടെ എണ്ണമായിരുന്നു. നിലത്തു മാത്രമല്ല അംബാനി കല്യാണത്തിന് ആകാശത്തും തിരക്കായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിനുള്ളിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അതിഥികളെ വിവാഹ ചടങ്ങിന് എത്തിക്കുന്നതിന് വേണ്ടി 100ഓളം വിമാനങ്ങളാണ് മുകേഷ് അംബാനി വാടകയ്ക്കെടുത്തത്. അതിൽ 3 ഫാൽക്കൺ 2000 ജെറ്റുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു എയർ ചാർട്ടർ മേധാവി രാജൻ മിശ്ര നൽകിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയത്. ഈ 3 വിമാനങ്ങൾ എത്തിക്കുന്നതിന് മാത്രമായി മുകേഷ് അംബാനി കോടികൾ മുടക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ചെറിയ 2 വിമാനങ്ങൾ ഈ വിലയ്ക്ക് വാങ്ങാമായിരിക്കാം. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും അനന്ത് അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തിയിരുന്നു. വാടകയ്ക്ക് എടുത്തിട്ടുള്ള ഓരോ വിമാനവും അതിഥികളെ എത്തിക്കുന്നതിന് ഒന്നിലധികം തവണയാണ് പറന്നുയർന്നത്. നമ്മുടെ നാടൻ ഭാഷയിൽ ഈ ഷട്ടിൽ സർവീസ് അടിക്കുക എന്നത് തന്നെയായിരുന്നു രാജൻ മിശ്ര അറിയിച്ചിരുന്നത്. ഇതിനായി എത്ര രൂപയാണ് കുടുംബം മുടക്കിയത് എന്ന് വ്യക്തമല്ല. അതിന്റെ വിശദ വിവരങ്ങൾ ലഭിച്ചിട്ടുമില്ല. ഈ വർഷം ആദ്യം ഗുജറാത്തിലെ ജാംനഗറിൽ വെച്ച് നടന്ന 3 ദിവസത്തെ വിവാഹ നിശ്ചയ ആഘോഷങ്ങൾക്കായി മുകേഷ് അംബാനി സമാനമായ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അതിഥികളെ ഗുജറാത്തിൽ എത്തിക്കുന്നതിന് ഒന്നിലധികം വിമാനങ്ങളും പ്രൈവറ്റ് ജെറ്റുകളും വാടകയ്ക്ക് എടുത്തിരുന്നു. അതിനു പുറമെ ആഘോഷങ്ങളുടെ ഭാഗമായി ജാംനഗറിലെ വിമാനത്താവളത്തിന് 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന പദവിയും നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അനന്ത് അംബാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് മുംബൈ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വലിയ ഗതാഗത നിയന്ത്രണമായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. എന്തായാലും വളരെയധികം ആഘോഷപരമായി വളരെയധികം ഓളം സൃഷ്ടിച്ച് ഇന്ത്യ ഒന്നടങ്കം, ഒരുപക്ഷെ ലോകത്തെല്ലാമുള്ള ഇന്ത്യക്കാരെല്ലാം ഉറ്റുനോക്കിയ, അല്ലെങ്കിൽ ലോകം മുഴുവനും തന്നെ ഉറ്റുനോക്കിയ ഒരു വിവാഹമായി മാറുകയാണ് അംബാനിയുടെ കുടുംബത്തിലെ ഈ ഒരു വിവാഹം. എന്തായാലും വിവാഹ ചടങ്ങുകൾ അത് കളർഫുള്ളാണ്, അട്രാക്റ്റീവാണ്. അങ്ങനെ വരുമ്പോൾ ആരുടെ വിവാഹം നടന്നാലും അത് കാണാനുള്ള ആകാംക്ഷ എല്ലാവരിലും ഉണ്ടാകും. പക്ഷെ അംബാനിയുടെ വിവാഹം, അംബാനി കുടുംബത്തിലൊരു വിവാഹം എന്ന് പറയുമ്പോൾ എല്ലാ അവസരങ്ങളിലും അവർ വളരെയധികം കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു അംബാനി കുടുംബത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ വിവാഹം. News desk Karma News.